ഹൊറർ കോമഡി ജോണറാണ്. അതെ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമത്തിൽ നിന്ന് എല്ലാം ചെയ്യാനാണ് പ്ലാനും പരിപാടികളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലേ? പെട്ടെന്ന് ചോദിക്കുമ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ അത് സിനിമനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു പ്ലാനിലൊന്നും ആയിരുന്നില്ല വന്നത്. എന്തായാലും എല്ലാവരെയും എക്സൈറ്റ് ചെയ്യിപ്പിക്കത്തക്ക, അല്ലേ? ഞങ്ങൾ ട്രൈ ചെയ്യുന്നത് അതാണ്. ബാക്കി മാത്യു രണ്ട് വാക്ക്.
നേരത്തെ പറഞ്ഞപ്പോ ഒരു കാര്യം വിട്ടുപോയി. ഈ പറഞ്ഞ പോലെ ഒരു ഹൊറർ പരിപാടിയും കൂടെ ഉണ്ട് പടത്തില്. അപ്പോ ഈ പറഞ്ഞ പോലെ ചിരിപ്പിക്കുന്നതിന്റെ ഒപ്പം കുറച്ച് പേടിപ്പിക്കാനും ഉള്ള ഇതുണ്ട്. അപ്പൊ അതും ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഇതാണ് പടത്തിന്റെ ഒരു മൂഡ്. ഇതിനേക്കാളും കുറച്ചും കൂടെ ഒരു പരിപാടി ഉണ്ടാവും ഡെഫിനറ്റ്ലി. അപ്പോ നിങ്ങൾ ചിരിക്കുകയും പേടിക്കുകയൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
ഇവർ പറഞ്ഞ പോലെ തന്നെ ചിരിപ്പിച്ച് പേടിപ്പിക്കുന്ന ഒരു അടിപൊളി പടമായിരിക്കും. അപ്പൊ എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യും.
ബ്രോ.
ഞങ്ങളുടെ ഈ സിനിമയുടെ ഭാഗമായിട്ട് ക്ഷണിച്ചും അല്ലാതെയും വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത്രയും ദിവസം ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രഷറും ടെൻഷനും എല്ലാം കുറയണത് ഈ ഒരു മൊമെന്റ് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വളരെ വലുതാണ്. ഞാനൊരു 45 ദിവസം ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഒരു 2 മാസം ഷൂട്ട് ചെയ്താലും കുഴപ്പമില്ല ഒക്കെയുള്ള അത്ര സപ്പോർട്ടീവായിട്ട് എന്നെ കംപ്ലീറ്റ് വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ്. എൻ്റെ റൈറ്റേഴ്സ്, അവരെ ഒരു 6 മാസമായിട്ട് ഞാൻ വീട്ടിലോട്ട് വിട്ടിട്ടില്ല. പിന്നെ വളരെ ലേറ്റായിട്ട് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്താണ് യാക്സണും നേഹയും. പിന്നെ അതുപോലെ അബുക്ക, റോണിച്ചേട്ടൻ, സീനില്, ഈ പറഞ്ഞ പോലെ മാത്യു, എല്ലാവരും കുറെ നാളുകളായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ
Thank you, thank you Naufalka. നമ്മൾ മാത്യു തോമസ് 22 എന്നാണ് നേരത്തെ ഇന്നലെ അറിയിച്ചിരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മാത്യു രണ്ട് വാക്ക്.
നമസ്കാരം. എനിക്കിങ്ങനെ സംസാരിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് കഥ കേട്ട് കഴിഞ്ഞ മുതൽ പെട്ടെന്ന് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹിച്ച സ്ക്രിപ്റ്റ്. കാരണം ഞാൻ കേട്ടതിൽ ഞാൻ ജ്യോതിഷും നൗഫലിക്കും വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. ഞാൻ ആദ്യം ഇങ്ങനെ കുറച്ച് ചിരിക്കാൻ മടിച്ചു. കാരണം ഇപ്പൊ എങ്ങാനത് നല്ല രീതിയിലല്ല പോയില്ലെങ്കിൽ ഇവർക്ക് വെറുതെ പ്രതീക്ഷ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ കൈവിട്ട് ചിരിക്കുകയായിരുന്നു. അപ്പോ ഭയങ്കര എക്സൈറ്റഡ് ആണ് പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ എന്നെ കൺസിഡർ ചെയ്തതിൽ ഭയങ്കര സന്തോഷം. Thank you.
Abu Salim sir.
കൂടുതലായി ഒന്നും പറയാനില്ല. മാത്യു പറഞ്ഞ മാതിരി തന്നെ കഥ കേട്ട് ഞാനും ചിരിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചിരിപ്പിക്കുന്നുള്ളത് ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. ഈ പടം വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷി.
എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. ഇപ്പൊ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഫുൾ ടീമുമായിട്ട് ഒരു നല്ല റാപ്പോ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കുറച്ച് ദിവസം മീറ്റ് ചെയ്തു. അപ്പൊ തന്നെ വൈബ് ഓൺ ആയി. അപ്പോൾ I am so looking forward to working in this film. എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി തന്നതിന് thank you. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പടമായിരിക്കും. അപ്പോൾ keep supporting us. Thank you.
നമ്മുടെ പ്രൊഡ്യൂസർ നിസാർ ബാബു.
നമസ്കാരം. ഒരുപാട് നാളത്തെ സൗഹൃദമാണ് നൗഫലുമായിട്ട്. സൗഹൃദത്തിന്റെ ആധാരം തന്നെ സിനിമയായിരുന്നു. ഇപ്പൊ ആ സൗഹൃദം മറ്റൊരു സിനിമയായി മാറുകയാണ്. അത് നൗഫലിന്റെ ആദ്യത്തെ സിനിമ. അത് ഞാനും സജിനും വിജേഷും ഞങ്ങളുടെ ഉള്ളാക്ക് ഫിലിംസിന്റെ ആദ്യത്തെ ഒരു ഇൻഡിപെൻഡന്റ് പ്രൊഡക്ഷൻ. അതിൽ വളരെയധികം സന്തോഷം. അതിലൊപ്പം ഞങ്ങൾ തൊട്ട് മുന്നത്തെ ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമ ഇന്നും അഞ്ചാം വാരവും ഓടിക്കൊണ്ടിരിക്കുന്നു. അതിലും ഭയങ്കര സന്തോഷം. എനിവേ, നൗഫലിന്റെ ആദ്യ സംവിധാന സംരംഭമാണെങ്കിൽ പോലും നൗഫലിനെ പോലുള്ളൊരു എക്സ്പീരിയൻസ്ഡ് ആൾക്ക് ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റിന് കൂടെ കൂടാൻ പറ്റിയതിൽ, ആ സൗഹൃദം സിനിമയാക്കി മാറ്റാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞങ്ങൾ മറ്റന്നാൾ ഷൂട്ട് തുടങ്ങുകയാണ്. വൈകാതെ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്താത്ത ഒരു അടിപൊളി പടമായിരിക്കും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി സജിൻ അലിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അല്ല, ഈ പരിപാടിയിലെ കാശ് നമ്മൾ ചെലവാക്കുകയാണെന്നുണ്ടെങ്കിലും എവിടെ പോകില്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മള് ഒരു വണ്ടി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന്റെ പരിപാടി സിനിമയുടെ കാര്യത്തിൽ വരുമ്പോൾ സംവിധായകനിലാണ്. ഈ സിനിമയിലും പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തം അങ്ങോട്ട് തരികയാണ്. അതിൽ നിന്ന് there is no escape. അല്ല, തമാശകൾക്കപ്പുറം അതെ, യൂണിറ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഇനിയിപ്പോ തിരിച്ചു പോകാനൊരു മാർഗമില്ല. 17 കൊല്ലമായിട്ട് നൗഫൽ ഇൻഡസ്ട്രിയിലുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ധൈര്യവും ബലവും എല്ലാം. അപ്പൊ ഈ സിനിമ നിങ്ങളുടെ സിനിമയാണ്, നിങ്ങൾ ചെയ്തോളൂ, അത്രേ പറയാനുള്ളൂ.
സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമില്ല. താഴെ ഒരു പ്രശ്നം നടക്കുകയാണ്. KL 04 AM 6691. ആ വണ്ടി എവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ അവിടെ കുറെ നേരമായി ബ്ലോക്കും പ്രശ്നമായിട്ട് താഴെ കുറെ പ്രശ്നങ്ങളാണ്. ഈ വണ്ടിയുടെ ഉടമസ്ഥൻ ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് താഴെ പോകണം. KL 04 AM 6691. നീയാണോ? സിനിൽ സൈനുദ്ദീനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിലേക്ക് വിളിക്കുന്നു.
Thank you, thank you so much. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഫ്ലോർ ഹൗസ്ഫുൾ ആയ പോലെ തന്നെ നമ്മുടെ പടവും ഹൗസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ ആദ്യം ആഗ്രഹിക്കുകയാണ്. അത് തന്നെ സംഭവിക്കുകയും ചെയ്യും, കാരണം ചരിത്രം അങ്ങനെയായിരുന്നു. അപ്പൊ എന്തായാലും ആദ്യം തന്നെ നന്ദി പറയേണ്ടത് എൻ്റെ സുഹൃത്തായ അഭിലാഷ് ശങ്കറിനോടാണ്. കാരണം ഞങ്ങൾ തമ്മിൽ ഒരു 10-12 വർഷത്തിന് മേലെയുള്ള ഒരു ബന്ധമുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഷൈജൻ എന്നൊരു ക്യാരക്ടറുണ്ട്, അത് നീ ചെയ്ത അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നൗഫൽ ഖാനൊന്ന് കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ നൗഫൽ ഖാനെ കണ്ടു, സെറ്റ്.
കണ്ടപ്പോൾ തന്നെ സെറ്റ്. നമുക്ക് ആ ഒരു പരിപാടി പിടിക്കാന്ന് പറഞ്ഞാൽ ഇത്ര നാൾ താടി ഉണ്ടായിരുന്നു. എനിക്കറിയില്ല, മെറിന്റെ കൂടെ മുമ്പ് അഭിനയിച്ച പടത്തിലും എനിക്ക് താടി ഉണ്ടായിരുന്നില്ല. ഹാപ്പി സർദാർ എന്നുള്ള മൂവിയായിരുന്നു. കൂടോത്രമാണോ? അപ്പൊ എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഇതില് കഥ കാര്യങ്ങൾ കേട്ടപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ചിരിച്ചു. എനിക്ക് നിങ്ങളെ ചിരിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. മുമ്പ് എൻ്റെ ഫാദർ ജനങ്ങളെ ചിരിപ്പിച്ച പോലെ. അത് എന്തായാലും നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. നല്ല സംഭവം. ഇതിനകത്ത് ജ്യോതിഷും സനുകൂടെ എഴുതി സാധനം സുനുകൂടെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ചിരിച്ചു. നിങ്ങളും ചിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you, thank you so much.